ഭയങ്കര ചൂടാ. ഓ മോനെ, പൊറോട്ടയ്ക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മളൊരു വെറൈറ്റി, ഇങ്ങനെ നമ്മുടേതായൊരു കണ്ടുപിടുത്തം, ഞാൻ ഇതുവരെ പുറത്തൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഫിഷ് ദം കിഴി ആണ് ഇതിൻ്റെ പേര്. നമ്മൾ പൊറോട്ടയിൽ മീൻകറി ഉണ്ടാക്കിയിട്ട് ഒരു ദമ്മിടുന്ന ഒരു പരിപാടിയാണ്, ഒരു പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോക്ക്. അപ്പോൾ നമ്മുടെ ഈ കഴുകി വെച്ച മീനിലേക്ക് മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് കല്ലുപ്പും ഇത് കൂടിയിട്ട് ചതച്ചതാണ്, ഒരല്ല് ചതച്ചത്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം അതിൽ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ ഈ വെള്ളത്തിൽ ഇരിക്കട്ടെ. ഏ ഈ പുളിപ്പും എരിവും ഇഞ്ചിയുടെ ടേസ്റ്റും ഉപ്പിൻ്റെയും എല്ലാം കൂടി ഈ മീനിലേക്ക് നല്ലോണം കയറട്ടെ. നമുക്കൊരു അരമണിക്കൂർ ഈ വെള്ളത്തിൽ ഇത് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ ഫിഷ് ദം കിഴിക്കുള്ള ഫിഷ് കറിയുടെ ഗ്രേവി സെറ്റ് ചെയ്ത് വെക്കാം നമുക്ക് ആദ്യം കേട്ടോ. ഗ്രേവി സെറ്റ് ചെയ്തെടുക്കാം, ആ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം.
കല്ലുപ്പെടുക്ക് ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മീൻ കറിയിൽ പ്രത്യേകിച്ച് ഈ ഫിഷ് ദം കിഴിയാകുമ്പോൾ നമ്മളെ ഈ ശരിക്കും ഇതിലേക്ക് കുറച്ച് ഉപ്പും ഉപ്പ് കുറച്ച് പറഞ്ഞാൽ എരിവ് കുറച്ച് കയറിക്കണം. അപ്പോഴാണ് നല്ലോണം ആ പൊറോട്ടയിലേക്ക് കയറുള്ളൂ, പൊറോട്ടയിലേക്ക് മീനിലേക്ക്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മഞ്ഞപ്പൊടി, നമുക്കിത് ഈ പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പുളിയിട്ട് പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ, പുളിയിട്ട വെള്ളം. ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നല്ല കിടന്ന് തിളച്ചിട്ടേ ഈ സബോളയും തക്കാളിയും എല്ലാം പാടെ നല്ല വേവട്ടെ, നല്ല പേസ്റ്റ് ആവട്ടെ. അതുവരെ നമുക്കിത് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഗ്രേവി നല്ല കുറുകിയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മീനിന്റെ തലഭാഗമാണ് കേട്ടത്, തലഭാഗം കട്ട് ചെയ്താണ്, അത് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഫിഷ് മസാല ഇട്ട് കൊടുക്കാം കുറച്ച്. ഓക്കെ, അപ്പൊ നമ്മുടെ കറി റെഡി ആയി കേട്ടോ, ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇറക്കിക്കാം. അപ്പൊ നമ്മള് ചെറുള്ളി താളിച്ചാണ് കേട്ടോ, ചെറുള്ളി വേപ്പിൻ്റെ ഇട്ടിട്ട് നമുക്ക് അത് ഈ കറിക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇനി നമ്മളിത് ദമ്മിടാൻ പോവാണ്. ഇനി ദമ്മിടണ വീഡിയോ കാണാം. അപ്പൊ ആദ്യം നമുക്ക് ദമ്മിടാനുള്ളത് ഇത് സെറ്റ് ചെയ്യണം. പൊറോട്ട വെച്ചിട്ട് സെറ്റ് ചെയ്യാം. എല്ലാവരും ഓക്കെ. അപ്പൊ ആദ്യം നമ്മളൊരു പൊറോട്ട വെച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഗ്രേവി. നമ്മുടെ ഫിഷില്ലേ, ആ വെള്ളത്തിലിട്ട് വെച്ച ഫിഷാണ് ഇത്, പച്ചക്ക് വരുന്നുണ്ട്. നമ്മൾ ദമ്മിടാൻ പോണ്. ഈ ഫിഷ് ഈ ഗ്രേവിക്ക് വെച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഗ്രേവി, നമ്മളതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഗ്രേവി ഇട്ട് കൊടുക്കുക. ഇനി മാങ്ങ നൈസാക്കി വെട്ടിയതാണ്. നമ്മുടെ തീപ്പെട്ടി കൊള്ളി പോലെ, കൊള്ളി ചിപ്സൊക്കെ അല്ലേ നീളത്തിലുള്ള, അതേപോലുള്ള കൊള്ളി ചിപ്സ് പോലെ മാങ്ങ വെച്ച് കൊടുക്കും. അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല. ഏഹ് ഇപ്പോൾ ഫിഷ് വെച്ചു, മാങ്ങ ഇട്ടു. ഇനി നമുക്ക് അതിലേക്കൊരു പൊറോട്ട വെച്ചെടുക്കാം. ഇനി ഇതിനെ ഇങ്ങനെ മടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കിഴികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഈ കൊട്ടയിലേക്ക് എടുത്തേക്കാം.
ഓക്കെ, അപ്പൊ റെഡി ഉണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത് ദമ്മിടാൻ പോവാണ്. അപ്പൊ ഇനി ദമ്മിടുന്ന കാണാം. അപ്പൊ ദമ്മിടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചെമ്പ് വെച്ചെടുക്കാം, വെള്ളം. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പൊ നമ്മൾക്ക് ഇനി നമ്മുടെ കിഴിപ്പൊറോട്ട ഇതിലേക്ക് വെക്കാം. മൈദ. അപ്പൊ നമുക്ക് ഇനി സൈഡിൽ കുറച്ച് മൈദ മാവ് പൊട്ടിച്ചെടുക്കാം. ഇതിന്റെ ഏറെ എങ്ങോട്ടും പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. എടുത്തടാ. അപ്പൊ നമുക്ക് ഇനി മൂടി വെച്ച് കൊടുക്കാം. അപ്പൊ ഇനി ഒരു ഒരു മണിക്കൂർ ദമ്മിലിരിക്കട്ടെ. നമുക്ക് എന്താവും നമ്മുടെ ദം കിഴി, അല്ല ഫിഷ് ദം കിഴി എന്താവും നമുക്ക് നോക്കാം. പേര് നോട്ട് ചെയ്തോട്ടോ, ഫിഷ് ദം കിഴി. ഇതിപ്പോ വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനൊന്ന് ട്രൈ അടിച്ച് നോക്കുകയാണ്. സംഭവം എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഇത് ഭാവിയിൽ ഇനി ഓരോരുത്തർ ഇത് കണ്ടിട്ട് ഇതൊന്ന് ഈ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡിഷ് ഒന്ന് ഫേമസ് ആവട്ടെ എന്നാണ് ഒരു ആഗ്രഹം. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചവർ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ഇടുക, ലിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്. ഏഹ് ഞാൻ എനിക്കറിയാലോ ഇനി വേറെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ടോ, ഏഹ് ഇത് എങ്ങനെ ഉണ്ട് എന്നൊക്കെ നിങ്ങളും ചെയ്ത് നോക്കൂ വീട്ടിൽ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, ചെയ്ത് നോക്കാൻ വരട്ടെ. ആദ്യം ഇത് എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ കേട്ടോ. ഒരു ഒരു മണിക്കൂർ ദമ്മിലിരിക്കട്ടെ. ഓക്കെ, ഒരു ഒന്നേകാ മണിക്കൂറായി ഉണ്ടാവും. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാം, എന്താ അവസ്ഥ നോക്കി നോക്കാം. ആ മൂടിക്ക് മൂടി നീക്കിത്തരാം. ഭയങ്കര ചൂടാ, അപ്പൊ കൈ കൊണ്ട് എടുക്കുമ്പോ പൊള്ളുക. അപ്പൊ ഓരോന്നോരോന്ന് എടുക്കാം. അടുത്ത പ്ലേറ്റ്.
അപ്പൊ നമ്മുടെ ഫിഷ് ദം കിഴി അപ്പൊ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഒന്നേകാൽ മണിക്കൂറിന്റെ മേലെ. അപ്പോൾ ഇന്ന് കഴിക്കാൻ നമ്മുടെ കൂടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഷാനും അശ്വിനും, നമ്മുടെ ജിമ്മിലെ സുഹൃത്തുക്കളാട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. തുറന്നു എല്ലാരും. ഭയങ്കര ചൂടാ. ഓ മോനെ, പൊറോട്ടയ്ക്ക്. ഇപ്പൊ നമ്മുടെ ഫിഷ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദമ്മായിട്ട് ഫിഷ് കേട്ടോ, ജ്യൂസി ജ്യൂസി ആയിക്കണു. എന്താ അതിന്റെ സോഫ്റ്റ് കണ്ടോ. ആദ്യം നമുക്ക് ഫിഷ് കഴിച്ചു നോക്കാം. ആ പൊറോട്ടയൊക്കെ അല്ലേ, പൊറോട്ടയൊക്കെ നല്ല ആ ഗ്രേവിയിൽ ഇങ്ങനെ കുതിർന്നുണ്ട്. കഴിച്ചു നോക്ക് നിങ്ങള്, ഞാൻ കഴിച്ചിട്ട് പറയും. ഫിഷൊക്കെ കറക്റ്റ് ദമ്മാണ് കേട്ടോ. ചൂട് കാരണം എടുക്കാൻ പറ്റില്ല. അടിപൊളി. വേണ്ട ജാവറ വെറൈറ്റി ഉഷാറല്ലേ ചേ?
കൊള്ളാം, വെറൈറ്റി സാധനം.
അപ്പോ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഉഷാർ സാധനം പറഞ്ഞാൽ ഉഷാർ സാധനമാണ്. ഇല്ലേ? ഇതിലേക്ക് ഒരു സബോളയും
ഒരു കക്കാരി.
ഒരു കുക്കുമ്പറും ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു. പറയാൻ വാക്കുകളില്ല, അടിപൊളി. ട്രൈ ചെയ്ത് നോക്ക്. ആരും ഉണ്ടാക്കണത് കണ്ടിട്ടില്ല.
ഫസ്റ്റ് ടൈം.
ഏഹ് ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യണതും. ഞാൻ എൻ്റെ അറിവിൽ ഇതുവരെ ആരും ഇത് ചെയ്തിട്ടില്ല. ഇതിപ്പോ നമ്മുടെ ഷെഫ് പിള്ളർ നിർമ്മാണ പോലെ ഏഹ് നമ്മുടെയും ഒരു സിഗ്നേച്ചർ ഐറ്റം ആവട്ടെ, ഇത് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇനി ഇത് തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു ഇതിൽ നമ്മളിങ്ങനെ ചെയ്താണല്ലോ, ഇത് കണ്ടിട്ടാണല്ലോ ഒരാൾ ചെയ്തതെന്നുള്ളൊരു സന്തോഷം കൂടി നമുക്കുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ്. ഓക്കെ, ഉഷാറല്ലേ?
ഉഷാറാണ്.
അപ്പോൾ നമ്മുടെ
മീൻ വെച്ചിട്ടൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ലേ.
അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ഇനിയും കാണാം. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ.